വാസ്തുവിദ്യാ കുലപതി കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ എൺപത്തിനാലാം പിറന്നാളിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കൃഷ്ണായനം ആഘോഷ പരിപാടിയോടനുബന്ധിച്ച് നടന്ന ആദര സദസ്സ് തൃശൂർ എം എൽ എ പി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. തിരുവിതാംകൂർ രാജകുടുംബം അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായ് തമ്പുരാട്ടി തത്സമയം യോഗത്തിൽ സംബന്ധിച്ചു. സാമൂതിരി രാജകുടുംബം മഹാമഹിമ കെ സി ഉണ്ണിയനുജൻ രാജ, തൃപ്പൂണിത്തറ കോവിലകം ഡോക്ടർ കൊച്ചുവർമ്മ, ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ, കക്കാട് കാരണോപ്പാട് മണക്കുളം ദിവാകരരാജ എന്നിവർ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിനെ ആദരിച്ചു. ചടങ്ങിൽ കൊച്ചിൻ ദേവസ്വം board president doctor N K Sudarshan മുഖ്യാതിഥിയായി. സി പി ജോൺ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേംരാജ് ചൂണ്ടലാത്ത് സംസാരിച്ചു. സാംസ്കാരിക കേരളത്തിലെ കാണിപ്പയ്യൂരിന്റെ സംഭാവന എന്ന വിഷയത്തിൽ വാസ്തുവിദ്യ ഗുരുകുലം retired executive director P N Suresh വിഷയാവതരണം നടത്തി. സംഘാടക സമിതി ട്രഷറർ മനു കൃഷ്ണൻ ഉപഹാര സമർപ്പണം നിർവഹിച്ചു. ചടങ്ങിന് ഇ പി കമറുദ്ദീൻ സ്വാഗതവും കൃഷ്ണൻ നമ്പൂതിരിപ്പാട് നന്ദിയും പറഞ്ഞു. C C T V news, Kunnamkulam.